കേരളത്തിൽ കർഷക തൊഴിലാളി സമരം നടക്കുന്ന കാലമാണ്. കെ ആർ ഗൗരിയമ്മ ആലപ്പുഴയിലെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സമയം. ഒരു കുടിലിൻ്റെ തിണ്ണയിൽ അവശയായിരുന്നൊരു സ്ത്രീയെ അവർ കണ്ടു. ഗൗരിയമ്മ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. ആ, സാക്ഷാൽ ഗൗരിയമ്മ എന്ന് പറഞ്ഞാൽ കെ ആർ ഗൗരിയമ്മ. അവരുടെ പേരും വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ആ അമ്മയ്ക്ക് സ്വന്തമായി ഒരു വീടില്ല, വാടക കൊടുക്കാൻ ഒരു നിവൃത്തിയില്ല. ഗൗരിയമ്മ ക- കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അവിടെ നിന്ന് പോകുമ്പോൾ ഗൗരിയമ്മ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ എടുത്തു കൊടുത്തു. മാത്രമല്ല അടുത്ത് നിന്ന ആൾക്കാരിൽ നിന്നും കൂടെ കുറച്ച് പൈസ പിരിച്ച് ആ അമ്മയ്ക്ക് കൊടുത്തു. കർഷക സമരം വൻ വിജയമായി. കർഷക തൊഴിലാളികളുടെ ജീവിതമൊക്കെ വളരെ മെച്ചപ്പെട്ടു. കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞു. ഒരിക്കൽ ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുമ്പോൾ സദസ്സിൽ നിന്നൊരു വൃദ്ധ ഗൗരിയമ്മ ഇങ്ങനെ നോക്കി നിറ കണ്ണുകളോടെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഗൗരിയമ്മയ്ക്ക് അവരെ പെട്ടെന്ന് ഓർമ്മ വന്നില്ല, ആരാണാവോ ഇവർ. പ്രസംഗം കഴിഞ്ഞപ്പോൾ ആ വൃദ്ധ ഗൗരിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. മോളെ ഗൗരി, ഓർമ്മയുണ്ടോ ഈ അമ്മയെ? അന്ന് വിശന്നു വലഞ്ഞ എനിക്ക് മോളാണ് ഒരു കൈത്താങ്ങായത്. സ്വന്തമായൊരു വീടില്ലാതിരുന്ന എനിക്ക് മോളുടെ ദയ കൊണ്ട് ഇന്നിവിടെ ഇരിക്കാൻ ഒരു ഇടമായി എന്ന് പറഞ്ഞു. ഗൗരിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ അന്ന് ചെയ്ത ചെറിയൊരു സഹായം ഒരു ജീവന് താങ്ങും തണലുമായി എന്നറിഞ്ഞപ്പോൾ ഗൗരിയമ്മയ്ക്ക് വല്ലാത്ത സന്തോഷമായി. ഇതിൽ നിന്ന് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നാം ജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ പോലും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി എന്ന് വരും. മറ്റൊരാളുടെ ജീവിതം മനസ്സിലാക്കുകയും അവരുടെ വേദനകൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലാണ് നമ്മുടെ മനുഷ്യാംശം പുറത്തു വരുന്നത്. മനുഷ്യൻ എന്ന പദം അർത്ഥവത്താകുന്നതും അവിടെയാണ്. അപ്പോൾ ചെറിയ സഹായങ്ങളാകാം നിങ്ങൾക്ക്, എന്നാൽ അത് ഏറ്റുവാങ്ങുന്ന ആളിന് അത് വലിയ വലിയ സഹായവും ജീവിതത്തിൽ വലിയ വെളിച്ചവുമായി മാറിയെന്ന് വരും.